ടൈം നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കണം എന്ന് നമ്മൾ തീരുമാനിക്കണം. അത് കുറേ നോട്ടിൻ്റെ പിന്നാലെ പോയി അവസാനിപ്പിക്കാനാണോ അതോ പ്രകൃതിയിൽ ജീവിക്കാനാണോ എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചാൽ അത് എല്ലാത്തിനും നമുക്ക് സമയം കിട്ടും.
സമയം കിട്ടും.
ഇപ്പോൾ നമ്മളിവിടെ നാച്ചുറലായിട്ടുള്ള എല്ലാ സാധനങ്ങളും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിത്തായിക്കോട്ടെ, നാച്ചുറലായിട്ടുള്ള പശുക്കളായിക്കോട്ടെ, എല്ലാം നശിപ്പിച്ച് ഈസി വേയിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം തകർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് തകർക്കാനുള്ളതല്ല, ഇതെല്ലാം സംരക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ തലമുറ മുന്നുള്ളവർ അത് തകർത്തിരുന്നെങ്കിൽ നമ്മളിന്നും ജീവിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അവർ കുറേ ബാക്കി വെച്ചത് നമ്മുടെ കടമയാണ് സംരക്ഷിച്ച് അടുത്ത തലമുറയ്ക്ക് കൊടുക്കുക എന്നുള്ളത്. ഇതായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന പശുക്കൾ.
ആ
നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഈ ഹമ്പും ഈ കാര്യങ്ങളുള്ള ഇതിനെയാണ് പശു എന്ന് പറയുക.
ആ
അല്ലാതെ ക്രോസ് ബ്രീഡ് ചെയ്ത് പന്നിയുടെ ജീനൊക്കെ എടുത്തുണ്ടാക്കിയിരിക്കുന്ന ഇതൊന്നും ഇല്ലാത്ത നേരെയുള്ള പശുക്കൾക്ക് നമ്മൾ പശു എന്ന് പറഞ്ഞ്, നാടൻ പശു എന്ന് പറഞ്ഞ് എല്ലാവരും മനസ്സിൽ നാടൻ പശു അതാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
വിചാരിച്ചു.
ശരിക്കും അതല്ല നാടൻ പശു, ഇതാണ്. ഇപ്പോൾ നോക്ക്, ഈ ചാണത്തിനോ ഈ പശുക്കൾക്കോ വല്ല മണം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ല.
അതില്ല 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 അതില്ല.
അതെന്താ? ഇത് നാച്ചുറലുള്ള സാധനങ്ങളാണ്, നാച്ചുറലുള്ള ഫുഡാണ് കൊടുക്കുന്നത്. പാലും മീനും ചേരാത്ത വിപരീത ഭക്ഷണമാണെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ പാല് കൂടാൻ വേണ്ടിയിട്ട് മീൻ കൊടുത്തിട്ട് അപ്പോൾ എത്ര വിപത്ത് അതിൽ ഒളിഞ്ഞിരിക്കണേന്ന് മനസ്സിലാക്കുക. കാരണം നമ്മൾ ഈ നെയ്യ് 50 വർഷത്തേക്ക് പഴകാൻ വെക്കുന്നുണ്ട്, ഈ നെയ്യ് 10 വർഷത്തേക്ക് പഴകാൻ വെക്കുന്നുണ്ട്. നമ്മളുണ്ടാക്കുന്ന ആ പ്രത്യേകതരം മരുന്ന് എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ടിനുള്ള അശ്വഗന്ധാകൃതവും ബ്രഹ്മീകൃതവും ശതാവരികൃതമാണ്.
ഉം.
അപ്പോൾ അത് ഈ 10 വർഷം പഴകിയ നെയ്യിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നാടൻ പശുക്കളിൽ നിന്നും പാലിനേക്കാൾ വളരെ അത്യാവശ്യമുള്ള ചാണകവും ഗോമൂത്രവുമാണ്. നമ്മൾ ഇവർക്ക് ആൻറ്റിബയോട്ടിക്കോ കാര്യങ്ങളോ ഒരിക്കലും കൊടുക്കുന്നില്ല.
ആ
അപ്പോൾ അതിന് നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇന്ദുപ്പിൻ്റെ വലിയ കട്ട കൊണ്ട് അവിടെ വെച്ചിരിക്കുകയാണ്.
ആ
അവർക്ക് ആവശ്യത്തിന് അവർ നക്കി കഴിക്കുകയും അതേപോലെ ആര്യവേപ്പിൻ്റെ ഇല ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മൾ കൊടുക്കണ്ടേ.
Malayali Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വളരെ സന്തോഷമുള്ളൊരു മോർണിംഗിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ സ്വന്തം ജിച്ചേട്ടനാണ്. ജിച്ചേട്ടനെ ഞാൻ വളരെ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
ജിച്ചേട്ടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ്മാൻ ആണ്. ഇപ്പം നമ്മുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കാണുമ്പോൾ പറയും ഒരു ക്ഷീര കർഷകനാണ്. സാധാരണ നമ്മളെല്ലാവരും പറയും നമുക്ക് ഒരു കർഷകനാവാനുള്ള സമയമില്ല, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ കൃഷി അല്ലെങ്കിൽ ക്ഷീര കർഷകൻ എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ?
ടൈം നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കണം എന്ന് നമ്മൾ തീരുമാനിക്കണം. അത് കുറേ നോട്ടിൻ്റെ പിന്നാലെ പോയി അവസാനിപ്പിക്കാനാണോ അതോ പ്രകൃതിയിൽ ജീവിക്കാനാണോ എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചാൽ അത് എല്ലാത്തിനും നമുക്ക് സമയം കിട്ടും.
സമയം കിട്ടും.
അതെ.
ഇനി ഇത്രയധികം പശുക്കൾ നമ്മുടെ പിന്നിലുണ്ട്. ഇതിനെല്ലാം നോക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഇതിനെല്ലാം നേതൃത്വം വഹിക്കുന്ന ഒരു വ്യക്തി ഒരു ചെറിയ ബിസിനസിന്റെ ഒരാളല്ല, അതും കൂടെ ഞാൻ എടുത്തു പറയണം. ദുബായ് AC എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ കമ്പനിയുടെ മേധാവി കൂടിയാണ്. എങ്ങനെയാണ് ആ ഒരു ബിസിനസ്സിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് നമ്മൾ ഈ ഒരു സമയം തീർച്ചയായിട്ടും നമ്മുടെ
ആ ബിസിനസ് ഇപ്പോൾ തുടങ്ങിയിട്ട് നമ്മളൊരു 36 വർഷം, ദുബായി തുടങ്ങിയിട്ട് 36 വർഷത്തോളമായി. ഒറ്റയ്ക്ക് തുടങ്ങിയതാണ്. ഇപ്പോൾ 240ഓളം ആൾക്കാർ ഉണ്ട് കൂടെ. എല്ലാവരും കൂടെ നന്നായിട്ട് നടത്തുന്നു. അവരും എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അവിടെ നിൽക്കേണ്ടി വരുന്നില്ല. ഇവിടെ എല്ലാം കുറച്ച് സമയം കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അതാണ് അതിൻ്റെ പിന്നിലെ വേറൊരു കാര്യം.
വേറൊരു കാര്യം, അതിൽ രഹസ്യം എന്താണെന്നുള്ളതാണ്.
അതെ അതെ.
കാരണം ഇത്ര വലിയൊരു ബിസിനസ്, അതും ഒരു ദുബായ് പോലത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്, നമ്മുടെ നാട്ടിലും കൂടെയല്ല. എന്നിട്ട് പോലും നമ്മുടെ നാട്ടിൽ ഇത്രയും വിപുലമായ രീതിയിലൊരു ക്ഷീര കർഷകനാവുക, അതിന്റെ പിന്നിൽ തീർച്ചയായിട്ടും വളരെ വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. എങ്ങനെയാണ് ആ ഒരു ഇൻട്രസ്റ്റ്, അല്ലെങ്കിൽ എന്താണ് ആ ഇൻട്രസ്റ്റ് എന്നുള്ളത്?
ഇപ്പോൾ നമ്മളിവിടെ നാച്ചുറലായിട്ടുള്ള എല്ലാ സാധനങ്ങളും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിത്തായിക്കോട്ടെ, നാച്ചുറലായിട്ടുള്ള പശുക്കളായിക്കോട്ടെ, എല്ലാം നശിപ്പിച്ച് ഈസി വേയിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം തകർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് തകർക്കാനുള്ളതല്ല, ഇതെല്ലാം സംരക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ തലമുറ മുന്നുള്ളവർ അത് തകർത്തിരുന്നെങ്കിൽ നമ്മളിന്നും ജീവിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അവർ കുറേ ബാക്കി വെച്ചത് നമ്മുടെ കടമയാണ് സംരക്ഷിച്ച് അടുത്ത തലമുറയ്ക്ക് കൊടുക്കുക എന്നുള്ളത്. നല്ല ടേസ്റ്റുള്ള നാടൻ പശുക്കളെ വെട്ടി നുറുക്കി തിന്നതുകൊണ്ട് ഇന്നിപ്പോൾ കേരളത്തിൽ അതില്ലാതായി.
അതെ
പക്ഷെ അത് സംരക്ഷിക്കേണ്ട കടമ നമുക്കുണ്ട്. അതിനൊരു തിരിച്ചറിവ് വന്നതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഉള്ള സമയം ഇവരുടെ ഒപ്പം അതെല്ലാവരും കണ്ടു മനസ്സിലാക്കാനും കൂടിയാണ് ഞാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. പൈസയോ കാര്യങ്ങളൊക്കെ അല്ല അതിൻ്റെ പിന്നാലെ. കുഞ്ഞു മക്കൾക്ക് ആരോഗ്യം ഉണ്ടാവണം. എല്ലാവരും പറയും സർവ്വധനാൽ പ്രധാനം വിദ്യാഭ്യാസമാണെന്നാണല്ലോ പറയുന്നത്.
അതെ അതെ, സർവ്വധനാൽ പ്രധാനം.
പക്ഷേ ഞാൻ പറയുന്നത് ആരോഗ്യമില്ലാത്തടത്ത് ഇതൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം?
അത് കറക്റ്റാണ്,
ആരോഗ്യമെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു കോവിഡ് വന്നു കഴിഞ്ഞാൽ ഈ നമ്മളൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ബാക്കി ഉണ്ടാവും എന്നുള്ള സംശയമാണ്. അപ്പോൾ അത് പാടില്ല. നമ്മുടെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യമുള്ള ജനത, അത് അവർക്ക് മാത്രമേ എന്തെങ്കിലും ആവാൻ കഴിയുള്ളൂ. ആരോഗ്യമില്ലെങ്കിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല.
കാര്യമില്ല,
ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ പഴയ വിത്തും പഴയ പശുക്കളെയും സംരക്ഷിച്ച് അവരുടെ പാലും പഴയ വിത്തിലുള്ള കൃഷികളും കാര്യങ്ങളും ചെയ്ത് അത് ഭക്ഷണമായിട്ടെടുത്താൽ മാത്രമേ ആരോഗ്യം ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം, എങ്കിലും ആരും സമയം കിട്ടുന്നില്ല.
അല്ല, ഈ പശുവിന് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ട്? ഇപ്പൊ നമ്മൾ ഈ പറയുന്ന പോലെ ഒരുപാട് പേര് പശുക്കളെ വളർത്തുന്നുണ്ട്. ഈ പശുവിനെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ, നമ്മൾ നോക്കുമ്പോ തന്നെ അറിയാം.
ഇതായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന പശുക്കൾ.
ആ
നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഈ ഹമ്പും ഈ കാര്യങ്ങളുള്ള ഇതിനെയാണ് പശു എന്ന് പറയുക.
ആ
അല്ലാതെ ക്രോസ് ബ്രീഡ് ചെയ്ത് പന്നിയുടെ ജീനൊക്കെ എടുത്തുണ്ടാക്കിയിരിക്കുന്ന ഇതൊന്നും ഇല്ലാത്ത നേരെയുള്ള പശുക്കൾക്ക് നമ്മൾ പശു എന്ന് പറഞ്ഞ്, നാടൻ പശു എന്ന് പറഞ്ഞ് എല്ലാവരും മനസ്സിൽ നാടൻ പശു അതാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ശരിക്കും അതല്ല നാടൻ പശു, ഇതാണ്.
വിചാരിച്ചിരിക്കുന്നു.
ഇതാ ഈ പശുവിനെ നോക്കി ഒരു ഈച്ച വന്നിരിക്കുമ്പോൾ അതിൻ്റെ നോക്ക് ഇവിടെ ഒരു കുത്തു കുത്തുമ്പോൾ അത് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടോ?
ആ
നമ്മൾ മറ്റേ പശുക്കൾക്ക് എന്തൊക്കെ വന്നിരുന്നാലും അവർക്ക് ഈ വൈബ്രേഷൻ ഉണ്ടാവില്ല. ഇവിടേക്ക് ഒന്നും തൊട്ട് കഴിയുമ്പോൾ ഇതാണ്ടോ, ഇതൊക്കെയാണ് ഈ പശുവിൻ്റെ പ്രത്യേകത.
ആ
ഈ ചെവിടുകളും ഈ കൊമ്പും ഈ ഹമ്പ്, ഈ ഹമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറയുന്ന, നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ഓക്സിജൻ, നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന സൂര്യരശ്മിയിലുള്ള സംഭവങ്ങൾ, അതൊക്കെ 1% മാത്രമേ നമ്മളിപ്പോൾ കണ്ടെത്തിയിട്ടുള്ളൂ. അപ്പോൾ കണ്ടെത്തിയതാണ് ഏറ്റവും വലുതെന്ന് വിചാരിക്കുന്നതിൽ ഇനി എത്രയോ കണ്ടെത്താനുണ്ട്.
കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ആ വക സംഭവങ്ങൾ ഇവർക്ക് സൂര്യനിൽ നിന്നും ചന്ദ്രനിൽ നിന്നും പ്രകൃതിയിൽ നിന്നൊക്കെ വലിച്ച് നമുക്ക് അത് ദഹിക്കുന്ന വിധത്തിൽ പാലിൽ കൂടെ കിട്ടാൻ ഈ സംഭവങ്ങളൊക്കെ വേണം.
വേണം.
അതെ,
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ ഒരുപാട് പേര് പശുക്കളെ വളർത്തുന്ന ആളുകളുണ്ട്. ജസ്റ്റ് ഒരു പശു രണ്ട് പശുക്കളെ വളർത്തുന്ന ആളുകളും ഉണ്ട്. അപ്പൊ എന്തൊക്കെയാണ് നമ്മളിപ്പോ ഈ പറയുന്ന പോലെ പശു വളർത്തുമ്പം ശ്രദ്ധിക്കേണ്ടത്? അവർക്ക് എന്തൊക്കെ കൊടുക്കണം? സ്വാഭാവികമായിട്ടും നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു പശു ആയിരിക്കാം, അതല്ലെങ്കിൽ നമ്മൾ തന്നെ വളർത്തിയ പശുവിൽ നിന്ന് ഉണ്ടായിട്ടുള്ള കുട്ടിയായിരിക്കാം. അപ്പൊ എങ്ങനെയാണ് അതിനെ വളർത്തേണ്ട രീതിയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം?
സമ്പൂർണ്ണ സാക്ഷരതയുള്ളവരാണല്ലോ കേരളീയരൊക്കെ.
അതെ അതെ.
പക്ഷെ അതിൽ വേണ്ടപ്പെട്ട പല കാര്യങ്ങളും അവർ വിട്ടുപോയി, മനസ്സിലായോ? അപ്പോൾ നോട്ടിലേക്ക് മാത്രം ശ്രദ്ധ വന്നു. അവർ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു പശുവിനെ വളർത്തുമ്പോൾ പണ്ടുണ്ടായിരുന്ന പശുക്കൾ ഇപ്പോൾ നോക്ക്, ഈ ചാണത്തിനോ ഈ പശുക്കൾക്ക് വല്ല മണം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ല.
അതില്ല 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 അതില്ല.
അതെന്താ? ഇത് നാച്ചുറലുള്ള സാധനങ്ങളാണ്, നാച്ചുറലുള്ള ഫുഡാണ് കൊടുക്കുന്നത്. നാച്ചുറലായിട്ടുള്ള പണ്ടുള്ള പുല്ലും കാര്യങ്ങളും വിഷമടിക്കാത്ത മരുന്നും അടിക്കാത്ത പുല്ലുകളും കാര്യങ്ങളും ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നാച്ചുറലുള്ള സംഭവം കിട്ടും. അതിൽ കൂടെ നമ്മുടെ ആരോഗ്യവും ഇമ്മ്യൂണിറ്റിയും കൂടും. അപ്പോൾ അതുകൊണ്ട് മരുന്ന് കഴിക്കാതെ ജീവിക്കാൻ പറ്റും.
അതെ,
തിരിച്ചു പോകണം. 60 കൊല്ലം മുമ്പുള്ള വിത്തുകളും പശുക്കളെ സംരക്ഷിച്ച് തിരിച്ചു പോയാൽ നല്ലൊരു ജനത, നല്ലൊരു കുഞ്ഞുമക്കളുണ്ടാവും.
ഉണ്ടാവും. ഓക്കെ. ഇതിലിപ്പോ ഞാൻ ചേട്ടൻ്റെ ഒരു നെയ്യിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഒരു പ്രത്യേകതരം നെയ്യ്. അതെങ്ങനെയാണ്, അതിലെന്താണ് ആ സ്പെഷ്യാലിറ്റി?
സ്പെഷ്യൽ നെയ്യൊന്നുമല്ല, അധികം ആരും ഉണ്ടാക്കാത്ത നാച്ചുറൽ ആയിട്ടുള്ള വേയിൽ നാച്ചുറൽ ആയിട്ടുള്ള നെയ്യ് ഉണ്ടാക്കുന്നു.
ആ,
നമ്മൾ ഇപ്പം പറഞ്ഞില്ലേ, 100 പശുവോളം വളർത്തിയിട്ട് നമുക്ക് ആകെ കിട്ടുന്നത് 90-100 ലിറ്റർ പാലാണ്. ആ പാല് കൂടുതൽ കിട്ടണമെങ്കിൽ നമുക്ക് പല്ലറ്റും മറ്റുള്ള മീനും യൂറിയൊക്കെ അടങ്ങിയത് കൊടുത്താൽ മതി. അപ്പോൾ ആ പാല് നമുക്ക് 300 ലിറ്റർ ആവും.
അത് ശരി.
നമുക്കതല്ല ആവശ്യം. ഏറ്റവും നല്ല, ലോകത്തിലെ ഏറ്റവും നല്ല പാലും പാലുൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
അപ്പൊ കുറെ ക്വാണ്ടിറ്റി കിട്ടിയിട്ട് കാര്യമില്ല.
കുറേ ക്വാണ്ടിറ്റി നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഏറ്റവും നല്ല സംഭവം അത് 1 ലിറ്റർ കിട്ടിയാലും മതി. അത് ലോകത്തിലെ നമ്പർ 1 ആയിരിക്കണം, നാച്ചുറൽ ആയിരിക്കണം.
നമ്പർ 1 ആയിരിക്കും.
അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പെൻസീവ് എന്ന് പറയാൻ പറ്റില്ല, നാച്ചുറലാണ് കൊടുക്കുന്നത്. അത് ഓഫ് കോഴ്സ് എക്സ്പെൻസീവ് ആണ്, പക്ഷെ അത് നമുക്ക് നല്ല പാല് വേണമെന്നുണ്ടെങ്കിൽ നല്ല സാധനങ്ങൾ കൊടുക്കുകയാണ് വേണ്ടത്.
അതെ, നല്ല പാലിന് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതേപോലെ തന്നെ ഇപ്പോൾ ഈ ലോകത്ത് ഇത്രയധികം മീൻ പിടിച്ചു കൂട്ടുന്നത്, അരിച്ചു പെറുക്കി കടലൊന്നടക്കം അരിച്ചു പെറുക്കി മീൻ പിടിച്ചു കൂട്ടുന്നത് മനുഷ്യന് തിന്നാൻ വേണ്ടി മാത്രമല്ല, കാലികൾക്ക് തീറ്റ ഉണ്ടാക്കാനും വളത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും, പാല് നെയ്യ്, പാലും മീനും ചേരാത്ത വിപരീത ഭക്ഷണമാണെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഈ പാല് കൂടാൻ വേണ്ടിയിട്ട് മീൻ കൊടുത്തിട്ട് അപ്പോൾ എത്ര വിപത്ത് അതിൽ ഒളിഞ്ഞിരിക്കണേന്ന് മനസ്സിലാക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാതെ നമുക്ക് നാലാളെ മറ്റുള്ളവരെ നമുക്ക് അറിയിക്കണം. അതല്ല അതിൻ്റെ വഴി, പൈസ അല്ല, നമുക്ക് ആരോഗ്യമാണ് വലുത് എന്നുള്ളത് അറിയിക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
ഇറങ്ങി പുറപ്പെടുന്നത്. ഇനി നമ്മുടെ നെയ്യിനെ കുറിച്ചിട്ട്, സ്പെഷ്യൽ നെയ്യ്.
നെയ്യിനെ അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഇത്രയും കുറവ് പാല് കിട്ടുന്നു, ഇത്രയും കൂടുതൽ പശുക്കളിൽ നിന്ന്. ആ നമ്മൾ കാലത്ത് സൂര്യ ഉദിക്കണ മുന്നേ അത് കടഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. അതിനെ ബിലോന മെത്തേഡ് എന്നാ പറയാ. ആ കടഞ്ഞെടുത്ത വെണ്ണ നമ്മൾ 100 കിലോ നമ്മൾ ഉരുക്കുകയാണെങ്കിൽ നമുക്ക് 95 കിലോ ആകുമ്പോൾ ഓഫ് ചെയ്യാം.
ഓ, അത് ശരി. ആ ആ.
അപ്പോൾ നെയ്യായി. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ 95-ൻ്റെ വില മേടിക്കാം, 95 കിലോൻ്റെ വില മേടിക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് 90 അല്ല, 80 അല്ല, 70 അല്ല, 60 അല്ല, നമുക്കാകെ 42 കിലോ കിട്ടുള്ളൂ. കാരണം നമ്മൾ ഈ നെയ്യ് 50 വർഷത്തേക്ക് പഴകാൻ വെക്കുന്നുണ്ട്, ഈ നെയ്യ് 10 വർഷത്തേക്ക് പഴകാൻ വെക്കുന്നുണ്ട്. നമ്മളുണ്ടാക്കുന്ന ആ പ്രത്യേകതരം മരുന്ന് എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ടിനുള്ള അശ്വഗന്ധാകൃതവും ബ്രഹ്മീകൃതവും ശതാവരികൃതമാണ്.
ഉം.
അപ്പോൾ അത് ഈ 10 വർഷം പഴകിയ നെയ്യിലാണ് നമ്മളുണ്ടാക്കുന്നത്.
ഓ, അത് ശരി.
ആ പഴകാൻ വെച്ചാൽ അത് ഏജ്ഡ് ഗീന്നാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. അപ്പം ഇപ്പോൾ 4000 രൂപയ്ക്കാണ് നമ്മൾ 1 കിലോ നെയ്യ് ഇപ്പോൾ കൊടുക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് 6000 രൂപയ്ക്കാണ് കൊടുക്കുക.
ഇപ്പോൾ പല മരുന്നുകളും ഉണ്ടാക്കാൻ പലരും അന്വേഷിച്ച് വരുന്നുണ്ട്. 50 വർഷത്തെ നെയ്യ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് നമ്മുടെ അടുത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 10 വർഷം ആവണേ ഉള്ളൂ, 9 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മുടെ കയ്യിലിരിക്കുന്ന നെയ്യ്. അപ്പോൾ അവർ പറയുന്ന 2 ലക്ഷം രൂപ വരെ തരാൻ റെഡിയാണ് 1 കിലോ നെയ്യ് ഇപ്പോൾ 50 വർഷം എത്തിയതുണ്ടെങ്കിൽ.
കാരണം ക്വാളിറ്റി അവർക്ക് അറിയുന്ന ആൾക്കാർക്ക്
ക്വാളിറ്റി അല്ല, ആ സംഭവം ഒരു നുള്ളു മതി ചില പ്രത്യേകതരം മരുന്നുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
മരുന്നുകൾ ഉണ്ടാക്കണം
ഇപ്പോൾ ആരും ആ നെയ്യ് കിട്ടാത്തതുകൊണ്ട് ആ മരുന്ന് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അത് പാടില്ല. നമ്മുടെ കാലം കഴിഞ്ഞാലും നമ്മൾ 50 വർഷത്തിൽ കഴിഞ്ഞിട്ട് മാത്രം എടുക്കാൻ വേണ്ടി കുറച്ച് നെയ്യ് മാറ്റി വയ്ക്കുന്നുണ്ട്, വെച്ചിട്ടുണ്ട് ഓൾറെഡി ഉണ്ട്.
വെച്ചിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ ഓൾറെഡി വലിയൊരു ബിസിനസ് ശൃംഖല അവിടെ ഉണ്ട്. എന്നിട്ട് നമ്മളൊരു കൃഷി നമ്മളിവിടെ ചെയ്യുകയാണ്. ഈ പറയുന്ന പോലെ നമ്മളുടെ ഒരു പാഷനാണ്, നമ്മളുടെ ഒരു ദീർഘവീക്ഷണമാണ്, പ്രകൃതിയോടുള്ള നമ്മളുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. ഇതൊരു ജീവിതമാർഗമായി കാണുന്നവർക്ക് യഥാർത്ഥത്തിൽ ഈ ഒരു ക്ഷീര കർഷകനാവുക എന്ന് പറയുന്നത് ഒരു ലാഭകരമായ കാര്യമായിട്ടുണ്ടോ? അല്ലെങ്കിൽ
ക്ഷീര കർഷകനാകുക എന്ന് പറഞ്ഞത് 100 പശുവിനെ തന്നെ വെച്ചിട്ട് വേണ്ട. നാടൻ പശുവാണെങ്കിൽ കാർ പോർച്ചിൽ ടയറിൽ കെട്ടിയിട്ട് വളർത്താം. നിങ്ങൾക്ക് ഒരു കാസർഗോഡ് കുള്ളനോ വെച്ചൂരോ 15,000 രൂപയ്ക്കൊക്കെ കാസർഗോഡ് കുള്ളൻ കിട്ടും. അപ്പോൾ അതിനെ നമ്മൾ വീട്ടിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചാണകവും ഗോമൂത്രവും ഉപയോഗിച്ച് കുറേ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാം, മനസ്സിലായോ? അതേപോലെ എല്ലാവരും സിന്ദൂരം കാര്യങ്ങളൊക്കെ പ്ലാസ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്. സിന്ദൂരം, ഭസ്മം, അങ്ങനെ പല സംഭവങ്ങളും എല്ലാം നമ്മുടെ കൊച്ചുങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നത് നാച്ചുറലുള്ളത് ഉണ്ടാക്കാനും സ്വന്തം വീട്ടിലുണ്ടാക്കാൻ 5 മിനിറ്റ് 2 മിനിറ്റൊക്കെ ഉള്ളൂ. പക്ഷെ നമ്മൾ പോയി ശീലമായി നമുക്ക് കടകളിൽ പോയി വാങ്ങിച്ചൊരു പ്ലാസ്റ്റിക് കുത്താൻ. അങ്ങനെ കുറേ പ്രൊഡക്റ്റ് ഉണ്ടാക്കാം. ഇപ്പോൾ ഇവിടെ 2 പശു ഉണ്ടെങ്കിൽ 10 വീട്ടിലേക്കുള്ള സിന്ദൂരായാലും ഭസ്മമായാലും പല വളങ്ങളായാലും ഒക്കെ ഈ 2 പശുവിനെ കൊണ്ട് ജീവാമൃതം ഉണ്ടാക്കിയൊക്കെ കൊടുക്കാം, അവർക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും. ശരിക്കും പാലിന് മാത്രമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്.
പാലല്ല, നാടൻ പശുക്കളിൽ നിന്നും പാലിനേക്കാൾ വളരെ അത്യാവശ്യമുള്ള ചാണകവും ഗോമൂത്രവുമാണ്.
അതൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടും.
പഞ്ചഗവ്യങ്ങൾ ആണ് നാടൻ പശുവിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. നമ്മളുണ്ടാക്കുന്ന പഞ്ചഗവ്യത്തിൻ്റെ പ്രൊഡക്റ്റുകളാണ്. കമ്പനിയുടെ പേര് തന്നെ നവജീവന പഞ്ചഗവ്യ പ്രൊഡക്ട്സ് എന്നാണ്. അപ്പോൾ 10 വീടോ 15 വീട്ടിലേക്കുള്ള 2 നാടൻ പശുവിനെ കൊണ്ട് സുഖമായിട്ട് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുത്ത് നമുക്ക് ജീവിക്കാം. പ്രകൃതിയിലേക്ക് തിരിച്ചു പോവുക, ഇമ്മ്യൂണിറ്റി കൂട്ടുക, നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ സംരക്ഷിക്കുക. തകർത്ത് തരിപ്പണമാക്കിയത് പശുക്കളിൽ കൂടെയും പഴയ വിത്ത് സംരക്ഷിച്ച് കൃഷി ചെയ്യുന്നതിലൂടെയും തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. നല്ലത് കഴിക്കുന്നവൻ നല്ലത് സംസാരിക്കുള്ളൂ, നല്ലത് ചിന്തിക്കുള്ളൂ.
ആരോഗ്യം
അപ്പോൾ അതൊക്കെ ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലെ കാര്യം.
അല്ല, ഇപ്പൊ ഇതില് പ്രകൃതിയെ സംരക്ഷിക്കേണ്ട കാര്യത്തിന് നമുക്കിപ്പോ എത്രത്തോളം നമുക്ക് ഇപ്പോഴത്തെ വരുന്ന ജനറേഷനും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ബേസിക്കലി ചെയ്യണം എന്നാണ്?
60 വർഷം മുന്നേ നമ്മൾ കൃഷി ചെയ്തിരുന്നത് ഈ കാണുന്ന യൂറിയോ അല്ലെങ്കിൽ വളങ്ങളോ പെസ്റ്റിസൈഡോ ഉപയോഗിച്ചിട്ടല്ലല്ലോ.
അതെ,
അപ്പോൾ ആ 60 വർഷം മുന്നുള്ള കൃഷി രീതിയിലേക്ക് തിരിച്ചു പോകണം. പഴയ വിത്തുകൾ സംരക്ഷിക്കണം. ചാണം, പശുവിനെ വളർത്തിയിരുന്നത് ചാണത്തിനും പണ്ട് മൂരിക്കും വേണ്ടിയിട്ടാണ്, അല്ലാതെ പാലിന് വേണ്ടിയിട്ടല്ല. പണ്ടുള്ള ചാണം മെഴുകിയാണ് നമ്മൾ കിടന്നിരുന്നത്. ഇപ്പോൾ ചാണം എന്ന് പറയുമ്പോൾ നമുക്ക് ദേഷ്യവും വിഷമൊക്കെയാണ്. അതൊക്കെ ഇതാണ്. ആ നാടൻ പശു എന്നുള്ള കൺസെപ്റ്റ് മാറി ക്രോസ് ബ്രീഡ് പശുക്കൾ വന്നു, കൊടുക്കുന്ന ഫുഡിൻ്റെ വ്യത്യാസങ്ങൾ വന്നു. അതൊക്കെ കുറച്ച് ശ്രദ്ധിച്ചാൽ മനസ്സിലാവാവുന്ന കാര്യമാണ്. അപ്പം നശിപ്പിച്ച 60-70 വർഷം കൊണ്ട് നശിപ്പിച്ച ഭൂമി, പ്രകൃതി നമുക്ക് നാടൻ പശു കൂടെയും പഴയ കൃഷി രീതി കൂടെയും തിരിച്ചു കൊണ്ടുവരാൻ പറ്റും.
നമുക്കിപ്പോ എന്തൊക്കെ പ്രോഡക്ട്സ് വരുന്നുണ്ട് ഇവിടെ?
മെയിനായിട്ട് നമ്മൾ മോര്, നമ്മൾ ഈ നെയ്യ് വെണ്ണ ഉണ്ടാക്കിയതിന് ശേഷമുള്ള മോരാണ് മെയിൻ പ്രൊഡക്റ്റ്.
ആ,
അത് നമ്മൾ ആ മോരിൽ നമ്മൾ മരുന്ന് കെട്ടിയിട്ട് വേ വാട്ടർ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് ജിമ്മിൽ പോകുന്നവർക്കും അതല്ലെങ്കിൽ അസിഡിറ്റി, അൾസർ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾക്കും ഭയങ്കര ഉത്തമമായിട്ടൊരു സാധനമാണ്.
ഓ അത് ശരി.
നാച്ചുറൽ സാധനമാണ്. അത് ആണ് ഒരു പ്രൊഡക്റ്റ്.
മോര് പോലെ തന്നെയാണത്?
ആ മോര് പോലെ വെള്ളം പോലെ ഇരിക്കുക അത്.
വെള്ളം പോലെ. ഓ അത് ശരി.
അത് മരുന്നുണ്ടാക്കി കഴിയുമ്പോൾ.
ആ.
അപ്പോൾ അതാണ് വേ വാട്ടർ എന്ന് പറയുന്ന സംഭവം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ A2 milk, ഈ മിൽക്ക് കൊണ്ട് ഒരു ഓയിൽ ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
ആ ഓയിൽ മുട്ടുവേദനയോ തണ്ടൽ വേദനയോ അതല്ല, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആലുവയിൽ നിന്ന് ഒരു ഡോക്ടർ വന്നിട്ട് മോൾക്ക് വേണ്ടിയിട്ട് നാച്ചുറൽ മോള് പ്രസവിക്കാൻ വേണ്ടി, നാച്ചുറലായിട്ട് പ്രസവിക്കാൻ വേണ്ടിയിട്ട് ആ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയതായിട്ട് എനിക്കറിയാം. ഒരു ആയുർവേദ ഡോക്ടറാണ്.
ഉം.
അപ്പോൾ അതിനും നല്ലതാണത്. പിന്നെ തണ്ടൽ വേദന, മുട്ടുവേദന, അത് നമ്മൾ അതിനെ A2 milk oil എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് നാച്ചുറലായിട്ടുള്ള ഈ പറഞ്ഞ എല്ലാവരും നെയ്യ് ഉണ്ടാക്കുമ്പോൾ 100 കിലോ വെണ്ണ ഉരുക്കി 95 ലിറ്ററാണ് വിൽക്കുന്നത്. നമ്മൾ 42 ലിറ്ററാണ് വിൽക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര ചിലവാണ്. 8000 രൂപയോളം നമുക്ക് ചിലവുണ്ടാവും ഒരു കിലോ നെയ്യ് ഉണ്ടാക്കാൻ.
ആ.
പക്ഷെ ഇപ്പോൾ നമ്മളത് 4000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഉം.
പഴകിയ നെയ്യാണ്, ഒരു വർഷം പഴകിയതാണെങ്കിൽ അത് 6000 രൂപയാണ്. 10 വർഷം പഴകിയ നെയ്യാണെന്നുണ്ടെങ്കിൽ അത് 20,000 രൂപയോളം നമുക്ക് കോസ്റ്റ് വരുന്നുണ്ട്.
ഓ അത് ശരി.
പലരും ചോദിക്കുന്നുണ്ട്, കൊടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഈ ഏജ്ഡ് ഗീയിൽ നമ്മൾ ashwagandha aged ghee, Brahmi aged ghee, shatavari aged ghee, അങ്ങനെയുള്ള സംഭവം.
നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പൊ ഇവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിനൊക്കെ വളരെ അധികം ഇമ്പോർട്ടൻസ് ഉണ്ട് അതിന് കിട്ടുന്ന പാലിന് എന്നുള്ളത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്
അപ്പൊ എങ്ങനെയാ, അപ്പൊ നമ്മൾ നേരത്തെ പറിച്ചിട്ടുണ്ടായിരുന്നു നമ്മളുടെ ആര്യവേപ്പ്, കഴിക്കണ വേപ്പ് എന്നൊക്കെ പറയും, ആര്യവേപ്പ്, അതൊക്കെ നമ്മൾ ഇവർക്ക് കൊടുക്കും.
ഉവ്വ് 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 ഉവ്വ്. ആര്യവേപ്പിൻ്റെ ഇല സാധാരണ എല്ലാവരും കൊടുക്കാറില്ല, കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ ഇവർക്ക് ആൻറ്റിബയോട്ടിക്കോ കാര്യങ്ങളോ ഒരിക്കലും കൊടുക്കുന്നില്ല.
ആ.
അപ്പോൾ അതിന് നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇന്ദുപ്പിൻ്റെ വലിയ കട്ട കൊണ്ട് അവിടെ വെച്ചിരിക്കുകയാണ്.
ആ,
അവർക്ക് ആവശ്യത്തിന് അവർ നക്കി കഴിക്കുകയും അതേപോലെ ആര്യവേപ്പിൻ്റെ ഇല ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കും. ഓ അത് ശരി.
അതുകൊണ്ട് ദൈവം സഹായിച്ചിട്ട് ഇവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പിന്നെ അഴിച്ചിട്ടിരിക്കുകയാണ്, മൂക്കിൽ കയറില്ല.
ആ.
അവർക്ക് കൊടുക്കുന്ന ഇലയാണ് ഈ സംഭവം. കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ 4 ലിറ്റർ കിട്ടുന്ന പശുവിന് ഇത് കഴിച്ചു കഴിഞ്ഞാൽ അത് 2 ലിറ്റർ ആവും പാല്.
വാ. ആ.
പക്ഷേ ഭയങ്കര ക്വാളിറ്റി ഉള്ളൊരു സംഭവമാണിത്.
വാ വാ. ദുബായ് AC എന്ന് പറയുന്നത് ഒരു വലിയൊരു ബ്രാൻഡാണ്. ആ ഒരു ബ്രാൻഡിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ശരിക്കും എനിക്ക് തോന്നുന്നു അതിനു വേണ്ടി വേറൊരു വീഡിയോ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അത്രയും വലിയൊരു ബിസിനസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാ ഇതുപോലത്തെ ഇത്രയും ഒന്ന് രണ്ട് പശുക്കളല്ല, നമ്മൾ ഇത്ര അധികം പശുക്കളുണ്ട്, അതിനും അത്രയും ശ്രദ്ധിച്ച് ഈ പറയുന്ന പോലെ നാച്ചുറൽ ഐറ്റംസ്, ഞാൻ ഓർഗാനിക് എന്ന് പോലും പറയുന്നില്ല, നാച്ചുറൽ ഐറ്റംസ് കൊടുത്ത് വളർത്തുന്നു.
ദുബായ് എയർ കണ്ടീഷനിങ് എന്ന് പറയുമ്പോൾ സെൻട്രൽ എയർ കണ്ടീഷനിങ് ചെയ്യുന്ന കമ്പനിയാണ്. അവർ design, supply, installation, annual maintenance കോൺട്രാക്റ്റാണ് main ചെയ്യുന്നത്. നമ്മൾ ഏതെങ്കിലും ജോബ് കിട്ടുകയാണെങ്കിൽ ആരെങ്കിലും ഒരു 100 ടൺ കപ്പാസിറ്റിയാണ് കൊട്ടേഷൻ എന്നുണ്ടെങ്കിൽ നമ്മളത് കുറച്ച് 60 ടണ്ണാക്കിയിട്ട് പ്രകൃതിയെ സംരക്ഷിക്കാൻ, കാർബൺ കുറയ്ക്കാൻ നമ്മൾ 60 ടൺ ഇനീഷ്യൽ കോസ്റ്റ് കുറച്ച് കൂടും, ആ വർക്കിന് ഇനീഷ്യൽ കോസ്റ്റ് കൂടും.
100 ടൺ തന്നെ എടുക്കുന്ന കറണ്ട്, 100 ടണ്ണിന് എടുക്കുന്ന cable size, switch gear, transformer അറിയാം, അതിന് വേണ്ടി വരുന്ന കാർബൺ, അത് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ 100 ടണ്ണിന് പകരം 60 ടൺ ആക്കി കൊടുക്കുന്നത്. നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കും. അപ്പോൾ പ്രകൃതി സംരക്ഷിക്കുന്നത് നമ്മൾ അന്ന് തുടങ്ങിയിട്ട് കമ്പനിയുടെ കൂടെ ആണ് നമ്മൾ ഇതിലേക്ക് വന്നത്.
അതെ, കമ്പനിയിലും നമ്മളത് പ്രത്യേകം ഉൾപ്പെടുത്തുന്നുണ്ട്.
അതെ അതെ അതെ.
ഇങ്ങനെ
ദുബായ് എയർ കണ്ടീഷനിങ്ങിൻ്റെ അവിടുത്തെ ഒരു പക്ഷേ എല്ലാ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലും ദുബായ് എയർ കണ്ടീഷനിങ് ജോലി ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതാണ്
ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ല, ഇപ്പോൾ ലുലു പോലത്തെയുള്ള ഒരു മാതിരി അവരുടെ എല്ലാ വർക്കുകളും നമ്മൾ കുറേ കാലമായിട്ട്, എത്ര വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, പ്രകൃതിയെ സംരക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ചെയ്യുന്ന ഏത് കാര്യത്തിലും ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക എലമെന്റ് ഉൾപ്പെടുത്തണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ദുബായ് ഏസ് നമ്മൾ പറഞ്ഞു 100 ടൺ വേണ്ടവർക്ക് 60 ടൺ എന്ന് കൊടുക്കുമ്പോൾ അവിടെ തണുപ്പല്ല കുറയുന്നത്, പകരം ഈ പറയുന്ന പോലെ നമ്മൾ എനർജീനെ സേവ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ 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 അതെ,
ആ തണുപ്പിൽ തന്നെ എനർജീനെ സേവ് ചെയ്യുന്നു. അത് കണ്ട് വിശ്വസിക്കുന്ന ആളുകൾ തന്നെയാണ്, അല്ലെങ്കിൽ വിശ്വസിച്ച് അതിൽ വിശ്വാസം അർപ്പിച്ചതൊക്കെ അവിടുത്തെ ഗവൺമെന്റ് ആയിട്ടുള്ള ഗവൺമെന്റ് സ്ഥാപനങ്ങളൊക്കെയാണ്. അപ്പൊ അതൊരു ചെറിയ സക്സസ് അല്ല യഥാർത്ഥത്തിൽ. അപ്പം എന്നാലും അത്രയും വലിയൊരു ബിസിനസ്, അത്രയും നമ്മൾ ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യേണ്ടത്, വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെയുള്ള ക്ലയൻസ് അവരുടെയൊക്കെ കാര്യത്തിൽ നിന്ന് മാറിയിട്ട് എങ്ങനെ കുറച്ച് നേരമാണെങ്കിൽ പോലും നമ്മളതിനൊരു ടൈം സ്പെൻഡ് ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഒരു എല്ലാവർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ്. നല്ല ജോലിക്കാരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ മാനേജേഴ്സും എന്നേക്കാൾ കൂടുതൽ, എന്നെ പോലെ തന്നെ എന്നേക്കാൾ കൂടുതൽ ചിന്തിക്കുന്നവരാണ്. അതൊരു പക്ഷേ എല്ലാവർക്കും കിട്ടണമെന്നില്ല, എന്തെങ്കിലും നമ്മൾ ചെയ്തതിൻ്റെ ഭാഗമായിരിക്കും.
ചിന്തിക്കുന്നവരാണ്.
അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു റോള് എനിക്കില്ല. എന്നോട് ഇഷ്ടത്തിന് പോലെ ഇനിയെങ്കിലും, കാരണം ഇത്രയും കാലം ഓടി നടന്നതാണല്ലോ, ജീവിച്ചോളാൻ പറഞ്ഞിട്ട് വിട്ടതാണ്.
അതെ,
അപ്പോഴാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത് നമ്മൾ.
വന്നിരിക്കുന്നത്.
അതെ അതെ,
ഓ, വെരി ബ്ലെസ്ഡ് ആണ് അല്ലേ? പശുക്കൾക്ക് അവരുടെ കൂട്ടിൽ കയറാനുള്ള സമയം, തൊഴുത്തിൽ കയറാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ അതിനും ഒരു സിസ്റ്റം ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അത് നമുക്ക് കാണാം. ശംഖ് വിളിക്കൂലേ ഇവിടുന്ന്?
അതെ, 11:30 ആകുമ്പോൾ അവർ കൂട്ടിലേക്ക് പോകും. വെയിൽ തുടങ്ങുമ്പോൾ, അധികം വെയിൽ വരുന്നതിന് മുമ്പ് അവരവരെ ഗോശാലയിലേക്ക് പോകും.
അവര് തന്നെ പോവും.
ഗോശാലയിലേക്ക് സാധാരണ പോകുന്നത് അവിടെ ശംഖ് വിളിക്കും. അപ്പോൾ അവർക്ക് മനസ്സിലാവും, അവരന്നടക്കം ഓടി ഗോശാലയിലേക്ക് പോവാണ്.
ഇപ്പൊ നമ്മളുടെ പശു അമ്മമാരും അച്ഛന്മാരും ഇവിടെ എത്തി.
അതെ,
അമ്മമാരും അച്ഛന്മാരും പറയാൻ കാരണം വേറെ ഒന്നുമല്ല, അങ്ങോട്ട് വരുന്ന വഴിക്ക് അവിടെ കുഞ്ഞു പശുക്കൾ കുറേ ഓടി കളിക്കുന്നുണ്ട്. അപ്പുറത്താണ് അവര്, അപ്പുറയാണ്.
അതെ, അവർ അപ്പുറയാണ്.
ഓക്കെ ഓക്കെ, ഓടിച്ചാടി നടക്കുകയാണ്, ഇൻഡിപെൻഡന്റ് ആണ്.
അവർ ഫുൾ ഫ്രീഡം കൊടുത്ത് അവിടെ ഓടിച്ചാടി നടക്കുകയാണ്. അതെ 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 അതെ.
ഇപ്പൊ നമ്മൾ ഇവർക്ക് പുല്ല് മാത്രമാണോ കൊടുക്കുന്നത്?
അല്ല, പുല്ല് നമ്മൾ ഈ കൊടുക്കുന്നതോടൊപ്പം കുറച്ച് വൈക്കോല് കൊടുക്കും.
ആ,
പിന്നെ നമ്മൾ ഇവർക്ക് ധാന്യപ്പൊടി കൊടുക്കും.
കൊടുക്കും.
ധാന്യം നമ്മൾ പൊടിയായിട്ടൊന്നും വാങ്ങാറില്ല, എല്ലാം കൊണ്ടുവന്ന് ഇവിടെ പൊടിക്കുക ചെയ്യുക. പരുത്തിക്കുരു ആയാലും ശരിയാണ്, മില്ലറ്റായാലും ശരി, നമ്മുടെ മെഷീനിൽ പൊടിക്കുക ചെയ്യുക. അതിനോടൊപ്പം തന്നെ ചോളം ധാന്യങ്ങളൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്ന് പൊടിക്കുകയാണ് ചെയ്യുന്നത്.
പൊടിക്കുകയാണ് ചെയ്യുന്നത്.
പൊടിച്ചതൊന്നും നമ്മൾ വാങ്ങാറില്ല. അതാണ്. അപ്പോൾ നമുക്ക് തന്നെ ഒരു വിശ്വാസം വരണ്ടേ, എല്ലാം ഒറിജിനൽ തന്നെയാണ് എന്നുള്ളത്. പൊടി വാങ്ങിക്കുമ്പോൾ നമുക്കൊരു ഇത്തിരി വിശ്വാസക്കുറവുണ്ട്. അപ്പോൾ പശുക്കൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൊടിയൊന്നും വാങ്ങാറില്ല, നമ്മളിവിടെ പൊടിച്ചു കൊടുക്കുകയാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്.
അപ്പോ ആര്യവേപ്പ്, പിന്നെ താനേ വളർന്ന പുല്ല്, ധാന്യങ്ങൾ പൊടിച്ചത്, ഇതൊക്കെയാണ്.
അതെ അതെ അതെ.
പിന്നെ ഇന്ദുപ്പ് പിന്നെ ഓൾറെഡി അവിടെ വെച്ചിട്ടുണ്ടാവും.
ഇന്ദുപ്പ് വെച്ചിട്ടുണ്ട്, അവരാവശ്യത്തിന് കഴിക്കും.
ശരിക്കും ഇന്ദുപ്പ് എന്തിനു വേണ്ടിയിട്ടുള്ളത്? അവർക്ക് മിനറൽസിന് വേണ്ടിയിട്ട്.
മിനറൽസിന് വേണ്ടിയിട്ടാണ് ഇന്ദുപ്പ് കൊടുക്കുന്നത്.
ഓക്കെ.
അതെ അതെ.
ഈ ഒരു വീഡിയോ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു I opening ആണ്. കാരണം സമയമില്ല, കൃഷി ചെയ്യാനായിട്ട് സമയമില്ല, നമ്മുടെ ആരോഗ്യത്തിനുള്ള പ്രിഫറൻസ്, ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ഒരു തിരിച്ചറിവും കൂടിയാണ്. നമ്മൾ ഒരുപാട് പണം ഉണ്ടാക്കിയത് കൊണ്ടും കാര്യമില്ല, ഒരുപാട് സൗകര്യം ഉണ്ടായി അല്ലെങ്കിൽ നല്ലൊരു പ്രീമിയം കാറുണ്ടായി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല കാര്യമില്ല.
നമ്മൾ ആരോഗ്യവാനാണ് എന്നുള്ളതിലാണ് ഏറ്റവും വലിയ കാര്യം ഇരിക്കുന്നത്. അത് നമ്മളിപ്പോൾ പറയും വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം തന്നെയാണ് നമ്മൾ കഴിക്കുന്നതെന്ന് പറയും. എന്നിരുന്നാലും വീട്ടിലുണ്ടാക്കുന്ന ആ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓർഗാനിക് എന്നല്ല, നാച്ചുറൽ ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം.
നാച്ചുറലാണോ എന്നുള്ളതാണ്. അതിൻ്റെ വിത്തടക്കം നാച്ചുറലാണോ, BT അല്ലാത്തതായിരിക്കണം.
വിത്തടക്കം ആയിരിക്കണം.
അതാണ് ശ്രദ്ധിക്കേണ്ട.
യെസ്, അത് നേരത്തെ പറഞ്ഞൊരു വലിയ പോയിന്റാണ്. കാരണം അച്ഛനമ്മമാർ ജീവിച്ചിരിക്കെ മക്കൾ മരിച്ചു പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും വലിയൊരു ശാപമില്ല.
അതിന് ചാൻസ് ഉണ്ട്, ഇങ്ങനെ പോവുകയാണെങ്കിൽ അതിന് ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അതൊന്നും വരാതിരിക്കട്ടെ, വരാതിരിക്കാനായിട്ട് ഉള്ള അറിവ് കൂടെ നമ്മൾ ഇതിലൂടെ പകരുകയാണ്.
പകരുകയാണ്. ഓക്കെ. അപ്പം ഒരു ബിസിനസ്മാൻ, ഒരു ബിസിനസ് ടൈക്കോൺ എന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു ക്ഷീര കർഷകൻ എന്നൊരു അഡ്രസ്സും കൂടി ഉണ്ട്.
അതെ അതെ.
ഇപ്പം നമ്മൾ ഈ പറയുന്ന പോലെ 108ഓളം പശുക്കളുണ്ട്, പശുക്കുഞ്ഞുങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ ശരിക്കും എത്ര സ്ഥലമുണ്ട് ഇവിടെ?
ഇതിപ്പോൾ 15-18 ഏക്കറോളം സ്ഥലത്താണ് നമ്മൾ ഇവരെ പരിപാലിക്കുന്നത്. ഫുൾ ഫ്രീഡം കൊടുത്ത് 15 വർഷമായി ഇതിൽ യാതൊരു വക വിഷമോ യൂറിയ ഒന്നും ഇതിനകത്ത് കയറ്റാതെ ഈ സ്ഥലത്ത് സംരക്ഷിച്ചു പോവുകയാണ് നമ്മളിപ്പോൾ.
അതെ, ഇവരുടെ തന്നെ വളമുള്ളൂ, ഇവർ തന്നെ ഇവരുടെ ചാണകം, അതൊക്കെ തന്നെയുള്ളൂ.
അതെ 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 അതെ. വേറെ ഒന്നും നമ്മളിവിടെ ഇതിൽ കൊണ്ടുവരുന്നില്ല.
ഓക്കെ. അപ്പം വളരെ എന്താ പറയുക, പ്രിഷ്യസ് മൊമെന്റ് തന്നെയായിരുന്നു. കാരണം ഇത്രയും കാലം നമ്മളൊരു ബിസിനസ്മാൻ ഇന്റർവ്യൂ ചെയ്യാന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ബിസിനസ്മാനിനെ കുറിച്ച് സംസാരിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ ബിസിനസ് കാര്യങ്ങൾ മാത്രമായിരിക്കും. എന്നാൽ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു കർഷകൻ, ആ ടൈറ്റിൽ തന്നെ പറയണം, അതായത് ദുബായിയെ കിടുകിടാ തണുപ്പിക്കുന്ന ഒരു AC കമ്പനിയുള്ള ഒരു വ്യക്തിയുടെ ഒരു എന്താ പറയുക ഫുള്ള് നമ്മളിവിടെ കാണാൻ സാധിച്ചു എന്നുള്ളത് ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് പശുക്കളായിട്ടുള്ള ഫ്രണ്ട്സിനെയും കൂടെ കിട്ടി എന്നുള്ളതാണ്. ആൻഡ് ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്ത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, ജിചേട്ടനാണെങ്കിലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ സംസാരിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആരോഗ്യം എന്ന് പറയുന്ന ആ ഒരു എലമെന്റിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കണം. നമുക്ക് പണം വേണം, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ വേണം, നമ്മൾ ഈ പറയുന്ന പോലെ സൗകര്യങ്ങളും എല്ലാം വേണം. പക്ഷെ ആരോഗ്യം എന്നുള്ള ഒരു എലമെന്റിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അത് നമുക്ക് മാത്രമല്ല, നമ്മുടെ ചുറ്റും നിൽക്കുന്നവർക്ക്, നമ്മുടെ നെക്സ്റ്റ് തലമുറകൾക്ക് എല്ലാം വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനുവേണ്ടി തന്നെയാണ് ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 50 വർഷത്തിന് ശേഷം എടുക്കാൻ പറ്റുന്നൊരു നെയ്യ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടെന്നുള്ളത്. സോ അത്രയധികം ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് സ്വന്തം കുടുംബത്തിന് അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർക്ക് ആരോഗ്യപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്.
തീർച്ചയായിട്ടും നമ്മൾ മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങളെയും കണ്ട് ജീവിക്കണം.
അതെ,
എല്ലാ ജീവജാലങ്ങളും ഈ ലോകത്തുണ്ടെങ്കിൽ മനുഷ്യർക്ക് നിലനിൽപ്പുണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ ആ കണ്ണിയൊന്നും വിട്ടുപോകാതെ എല്ലാം സംരക്ഷിച്ചു പോകാൻ നാച്ചുറൽ വേയിൽ തന്നെ, അപ്പോൾ മാത്രമേ ഈ പറഞ്ഞ ഇമ്മ്യൂണിറ്റിയും ആരോഗ്യമൊക്കെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അതെ അതെ.
അപ്പൊ ഒന്നും തകർക്കരുത്, ഒന്നും നശിപ്പിക്കരുത്.
തകർക്കരുതൊന്നും തകർക്കരുത്. അതെ അതെ.
ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം കഴിച്ച് ആരോഗ്യപരമായിട്ടുള്ള മനസ്സുണ്ടാവുക, ആരോഗ്യപരമായിട്ടുള്ള പ്രവൃത്തികൾ ഉണ്ടാക്കുക. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ ലോകം വളരെ സന്തോഷപൂർണ്ണമായിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ അതിന് സമയമെടുക്കും, പക്ഷെ ആരും സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നിൽ നിന്ന് മാറി നിൽക്കരുത് എന്നുള്ളതാണ്. ശരിക്കും എന്നോട് ചോദിക്കും, ഞാനും ഒരെണ്ണം ചെയ്യോ, ഒരു പശുവിനെ നോക്കുവോ, കുഞ്ഞു പശുവിനെ വളർത്തുമോ എന്നുള്ളത്.
ഒരു കുഞ്ഞു പശുവിനെ വളർത്താൻ കുഴപ്പമൊന്നുമില്ല. അതെ അതെ അതെ. ഒന്നും മറച്ചറച്ച് നിൽക്കേണ്ട കാര്യമില്ല.
ഇല്ല, ആദ്യം ഉണ്ടായിരുന്നു.
ഒന്നിറങ്ങി പുറപ്പെട്ടാൽ ഉണ്ടാവുന്ന കുഞ്ഞുമക്കളെയും അവരുടെ മക്കൾക്കും ആരോഗ്യം ഉണ്ടാവും. അത് വേണോ അതോ പൈസ വേണോ എന്ന് നമ്മളിപ്പോൾ തന്നെ തീരുമാനിക്കുക.
ആരോഗ്യം ഉണ്ടാവും, തീരുമാനിക്കണം.
അതെ അതെ.
ഓക്കെ, അപ്പൊ എന്താണെങ്കിലും
ഒന്ന് കെട്ടി മുണ്ട് വലിച്ചു കൊടുത്ത് ഇറങ്ങേണ്ട കാര്യമാണത്. അല്ലാതെ അതൊരു സൈഡിൽ കൂടെ നടക്കും.
നടക്കും.
അതെ,
അതിനൊരു ഉദാഹരണം കൂടിയാണ് ഞാൻ പറഞ്ഞില്ലേ, ദുബായി കിടുകിടാ തണുപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് ഈ ഒരു കർഷകൻ എന്ന രീതിയിൽ നമ്മളുടെ കൂടെ നമ്മുടെ ലുങ്കിമുണ്ടൊക്കെ ഉടുത്ത് നമ്മുടെ കൂടെ ഒരു കർഷകനായിട്ട് നിൽക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു എന്താ പറയുക, ബ്യൂട്ടി എന്ന് പറയുന്നത് അല്ലേ?
അതാണല്ലോ നമ്മളതാണല്ലോ. അല്ലാതെ നമ്മളിപ്പോൾ എവിടെയൊക്കെ പറന്ന് നടന്നാലും അവസാനം വന്നിരിക്കുന്നത് ഒരു ഇത്തിരി ഭക്ഷണം കഴിക്കാനാണ്. ആ ഭക്ഷണത്തിൻ്റെ പിന്നാലെ കുറച്ച് സമയം ചിലവാക്കണം.
തീർച്ചയായിട്ടും
നല്ല ഭക്ഷണം എവിടെ നിന്നും കിട്ടില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കണം.
ഉണ്ടാക്കണം.
അല്ലാതെ നമുക്കത് കിട്ടിയില്ല, അത് വാങ്ങിയില്ല, സമയമില്ല, അത് നമ്മൾ കണ്ടെത്തണം അതിന് കുറച്ച് സമയം.
അതെ. അപ്പൊ എല്ലാവരും അത്തരത്തിലുള്ള സമയം കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പം thank you ചേട്ടാ, thank you so much. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക്.
Thank you. ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ എത്തിയതിനും ഈ സംഭവങ്ങളൊക്കെ ജനങ്ങളിൽ എത്തിക്കുന്നതിനും വളരെ നന്ദി.
Thank you. ഇതൊക്കെ നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്, കാരണം മറ്റുള്ളവരെ കാണിക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Anyways, thank you, thank you ചേട്ടാ, thank you so much.